മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഞ്ജു മേഘം പറഞ്ഞ നുണകളൊക്കെ വിശ്വസിച്ച രീതിയിൽ മേഘന്റെ മുമ്പിൽ നല്ലോണം തന്നെ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ മേഘന അതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്തായാലും മോളെ, ആ മഹാലക്ഷ്മിയും കണ്ണനും കൂടെ കൂടി നമ്മളെ വേർപിരിക്കാൻ നോക്കിയിട്ട് നീ അതൊന്നും വിശ്വസിച്ചില്ലല്ലോ, അതേതായാലും നന്നായി. അവർക്കും ഒരു ജീവിതമില്ല, നമ്മുടെ ജീവിതം തകർക്കാൻ നോക്കിയതാന്നൊക്കെ പറയണു. ആ സമയത്ത് മഞ്ജു നല്ലോണം തന്നെ ചിരിച്ച് അഭിനയിക്കുന്നുണ്ട്. എന്നിട്ട് മേഘനാഥന്റെ തലമുടി ഈരി കൊടുക്കുന്ന സമയത്ത് മഞ്ജു അതിൽ നിന്നും ഒരു മുടി എടുക്കുന്നുണ്ട്. ഇത് കാണുന്ന മേഘനാഥൻ നീ എന്താ ഈ ചീപ്പിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കണേന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, മേഘേട്ടന്റെ തലയിൽ വല്ല പേനും ഉണ്ടോ എന്ന് നോക്കിയതാന്ന് പറയണു. അപ്പം മേഘം പറയുന്നുണ്ട്, എന്റെ തലയിൽ അങ്ങനെ പേനൊന്നുമില്ലാന്ന്. ആ സമയത്ത് മഞ്ജു ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് ചീപ്പുമായിട്ട് അങ്ങോട്ട് മാറിപ്പോകുന്നുണ്ട്. പിന്നീട് മഞ്ജു അതിൽ നിന്നും 2-3 മുടി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അത് വേറെ ഒന്നിനുമല്ല, മേഘനാഥന്റെ മുടിയും ആ കൊച്ചിന്റെ മുടിയും കൂടെ കൂടി DNA ടെസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം സാഗർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മഞ്ജുവിനോട്, ഒരു മുടിനാര് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. പിന്നീട് നമ്മുടെ മേഘൻ ഭയങ്കര സന്തോഷത്തിലാണ് മഞ്ജുവിനോട് പെരുമാറുന്നതൊക്കെ. കാരണം മേഘൻ മനസ്സിൽ വിചാരിക്കുന്നത് മേഘൻ പറഞ്ഞ കള്ളങ്ങളൊക്കെ മഞ്ജു വിശ്വസിച്ചു എന്നാണ്. പക്ഷേ മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നത് നിങ്ങൾ പറഞ്ഞ നുണകളെല്ലാം ഞാൻ വിശ്വസിച്ചു എന്ന് കരുതിയാണ് നിങ്ങളിരിക്കണേ, പക്ഷേ ഞാനിതൊന്നും വിശ്വസിച്ചിട്ടില്ല. ഇതിന് വ്യക്തമായ തെളിവ് കിട്ടണ അന്നാണ് ഞാൻ നിങ്ങളെ കൈയോടുകൂടി പിടിക്കാൻ പോകുന്നത്. അതോടുകൂടി നിങ്ങളെ എന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിവാക്കും എന്നൊക്കെ മഞ്ജു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് മേഘം പോയതിന് ശേഷം മഞ്ജു സാഗറിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. ഫോൺ ബെല്ലടിക്കണ കാണുന്നതും സാഗർ മഞ്ജു ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ മഞ്ജു എന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, സാഗർ എന്നോട് ഒരു മുടി വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഞാൻ മേഘേട്ടന്റെ മുടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ആ കുഞ്ഞിന്റെ മുടി സംഘടിപ്പിക്കേണ്ടത് സാഗറാണ്. അത് രണ്ടും കൂടെ കൂടി ചേർത്ത് നമുക്ക് DNA ടെസ്റ്റിന് കൊടുക്കണം. അത് മാത്രമല്ല, എനിക്ക് സാഗർ വേറൊരു ഉപകാരം കൂടി ചെയ്യണം. ഇപ്പോഴും ആ മാനസികമായിട്ട് മേഘേട്ടന് കണക്ഷൻ ഉണ്ടോ എന്നുള്ളതിന് തെളിവ് വേണം. അതുകൊണ്ട് മേഘേട്ടൻ അവിടെ വരുന്നുണ്ടോയെന്നൊന്ന് നിരീക്ഷിക്കണമെന്ന് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റവും മഞ്ജു സമാധാനമായിട്ടിരിക്കുന്നു പറയണു. എന്നാൽ ശരിയെന്നും പറഞ്ഞ് മഞ്ജു ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് സാഗറിന്റെ അടുത്തേക്ക് മാർക്കോയും ലോപ്പസും വരുന്നുണ്ട്. ആ സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, ആരാടാ ഫോൺ വിളിച്ചതെന്ന്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, അതാ മഞ്ജുവാ വിളിച്ചത്, മേഘനാഥന്റെ മുടിയൊക്കെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചതാണ്. ഇനിയിപ്പോൾ ഞാൻ ആ കുഞ്ഞിന്റെ മുടി റെഡിയാക്കി കൊടുക്കണമെന്നാണ് അവൾ പറയണേ. അത് മാത്രമല്ല, മേഘനാഥനും മാനസികമായിട്ട് ഇപ്പോൾ ബന്ധമുണ്ടോയെന്നുള്ളതിന് തെളിവും വേണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും മേഘനാഥൻ മാനസയുടെ വീട്ടിൽ വരുന്നുണ്ടോയെന്ന് ഞാൻ വാച്ച് ചെയ്യണമെന്ന് അവൾ പറഞ്ഞേക്കണേന്ന് പറയണു. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും ഇവളീ വിവരങ്ങളൊന്നും മേഘനാഥനോട് പറഞ്ഞിട്ടുണ്ടാവില്ല. കാരണം മേഘനാഥനോട് പറഞ്ഞിരുന്നെങ്കിൽ മേഘനാഥൻ എന്തായാലും സാഗറിനെ അന്വേഷിച്ച് വന്നേനെ. അവളൊരിക്കലും അത് പറയാനും പോകുന്നില്ല. ഇനിയിപ്പോൾ അവൾ സംശയ കണ്ണോടുകൂടി മാത്രമേ മേഘനാഥനെ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അന്വേഷിച്ച് അവൾ ഇറങ്ങും.
ആ സമയത്ത് നീ അവളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ നോക്കിക്കോ, അങ്ങനെ കയറാണെങ്കിൽ നിനക്കും ഗുണം കിട്ടുമെന്നൊക്കെ സാഗറിനോട് പറയണു. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, അല്ലെങ്കിലും മേഘൻ സാറ് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ മഞ്ജുവിനെ കണ്ടിട്ടുണ്ട്, അന്ന് തന്നെ എനിക്ക് ഇവളെ ഇഷ്ടമാവുകയും ചെയ്തതാ. പിന്നെ മേഘൻ സാറ് വിവാഹം കഴിക്കാനിരിക്കുന്ന പെണ്ണായതുകൊണ്ട് തന്നെ ഞാനവളെ മൈൻഡാക്കാൻ പോയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ മാർക്കോയോട് പറയുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും നീ അവളെ മൈൻഡാക്കിക്കോ, കാരണം എന്തായാലും അവൾ മേഘനാഥനെ വേണ്ടാന്ന് വെക്കുമെന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് മഞ്ജുവിനെയാണ്. മഞ്ജു ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സീമന്തിനി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ മഞ്ജു ഇങ്ങനെ ആലോചിച്ചിരിക്കണേന്ന്. അല്ല, ഞാൻ ആലോചിച്ചത് ആ ഫോട്ടോയെക്കുറിച്ചൊക്കെയാന്ന് പറയുമ്പം സീമന്തിനി പറയുന്നുണ്ട്, നീ ഇതുവരെയും അത് വിട്ടില്ലേ, നീ ഇനി ഇതും പറഞ്ഞ് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം നിനക്ക് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ മേഘനാഥന് കാര്യമായിട്ട് സ്ത്രീധനം ഒന്നും കിട്ടിയിട്ടില്ല, അതിൻ്റെ കൂടെ നീ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയാൽ അവനത് അംഗീകരിച്ച് തരുമെന്ന് വിചാരിക്കണ്ട എന്നൊക്കെ സീമന്തിനി പറയണു. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എന്നാലും അമ്മായി അങ്ങനെയല്ലല്ലോ എന്ന് പറയുമ്പം നീ അതൊന്നും വിശ്വസിക്കാൻ നിൽക്കണ്ട, കാരണം ആടിനെ പട്ടിയാക്കുന്ന കാലം, അതുകൊണ്ട് തന്നെ മേഘൻ്റെ തല വെട്ടി വെച്ചിട്ട് ഏതോ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ നിൻ്റെ ഏട്ടൻ തന്നെയായിരിക്കും നിൻ്റെ ഫോണിലേക്ക് ഇട്ട് തന്നത്. ആ മഹാലക്ഷ്മി വന്നതോടുകൂടി കണ്ണൻ്റെ സ്വഭാവം ആകെ മാറി, അതുകൊണ്ടാണല്ലോ മേഘൻ അവളെ ശല്യം ചെയ്തു എന്നൊക്കെ അവൾ കണ്ണനോട് പറഞ്ഞു കൊടുത്തത്. ആ ഒരു കാരണത്താലാണല്ലോ നീയും മേഘനുമായിട്ടുള്ള വിവാഹത്തെ കണ്ണനെ എതിർത്തതും. അതുകൊണ്ട് തന്നെ കണ്ണനൊന്നും തന്നുമില്ല, ഇനി എന്തെങ്കിലും തരുമെന്നുള്ള പ്രതീക്ഷയും എനിക്കില്ല. ഇനിയിപ്പോൾ സ്വാതിയുടെ വിവാഹം എങ്ങനെ നടത്തുമെന്നുള്ള ടെൻഷനിലാണ് ഞാൻ നിൽക്കണേ. ഇതിനു മുമ്പായിരുന്നെങ്കിൽ കണ്ണൻ തന്നെ എല്ലാ ചെലവുകളും നോക്കി സ്വാതിയുടെ വിവാഹം ആർഭാടമായിട്ട് നടത്തി തന്നേനെ. ഇനിയിപ്പോൾ കണ്ണൻ 5 പൈസ പോലും തരുമെന്ന് എനിക്ക് തോന്നണില്ല എന്നൊക്കെ സീമന്തിനി പറയുമ്പം മഞ്ജു ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, മഹാലക്ഷ്മിക്കും കണ്ണനുക്കും അല്ല കുഴപ്പം, കുഴപ്പം മൊത്തം നിങ്ങളുടെ മകനാണ്. അത് നിങ്ങൾക്ക് അറിയാമെങ്കിലും നിങ്ങളത് മറച്ചു വെക്കുന്നതാണ്. കണ്ണേട്ടനും മഹാലക്ഷ്മിയും പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. അന്നത് മനസ്സിലാക്കാനുള്ള കഴിവെനിക്കുണ്ടായില്ല, ഇപ്പം എനിക്കെല്ലാം ബോധ്യമാവുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് സീമന്തിനി അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം മഞ്ജു സാഗറിന് വീണ്ടും വിളിക്കുന്നുണ്ട്. സാഗർ എന്തായി മേഘേട്ടൻ അവിടെ വരുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചു എന്ന് ചോദിക്കുമ്പം മേഘൻ സാറ് ഇടയ്ക്കിടയ്ക്ക് അവിടെ വരാറുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഇനി വരുന്നത് എപ്പോഴാണ് അന്വേഷിച്ചിട്ട് ഞാൻ കറക്റ്റ് വിവരം പറയാമെന്ന് മഞ്ജുവിനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഹാലക്ഷ്മിനെയും കണ്ണനെയാണ്. അപ്പോൾ മഹാലക്ഷ്മി കണ്ണനോട് ചോദിക്കുന്നുണ്ട്, എന്നാലും ആ മേഘനാഥൻ ഏത് ഫോട്ടോയുടെ കാര്യമാണ് നമ്മളുടെ അടുത്ത് വന്ന് പറഞ്ഞത്, അവൻ എന്തിനാ അതിന് മാത്രം ചൂടായത്, നമ്മളങ്ങനെ ഒരു ഫോട്ടോ ആർക്കും ഇട്ടൊന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, മഞ്ജുവിന് ആരെങ്കിലും അവനും വേറെ ആരെങ്കിലും നിൽക്കണ ഫോട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, അത് കണ്ടിട്ട് നമ്മളാണെന്നും പറഞ്ഞ് നമ്മളുടെ അടുത്ത് വഴക്കുണ്ടാക്കാൻ വന്നതാണ് ആ കണ്ടത്. അതുമാത്രമല്ല അമ്മയുടെയൊക്കെ മുമ്പിൽ ആളായാലാണല്ലോ അമ്മയൊക്കെ അവനെ വിശ്വസിക്കുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും മഞ്ജു അവൻ്റെ തനിഗുണം അറിയാൻ അധികം ദിവസമൊന്നുമില്ല. ഇപ്പം തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്, നമ്മളോടത് അവൻ വ്യക്തമായി പറയാത്തതാണെന്നൊക്കെ കണ്ണൻ പറയുന്നു.
ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നാലും നമ്മൾ ആ മഞ്ജുവിനോട് എത്ര പ്രാവശ്യം പറഞ്ഞു ആ മേഘനെ വിവാഹം കഴിക്കേണ്ട, അവൻ ശരിയല്ലാന്ന്. അവളത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അതുമാത്രമല്ല എന്നെ മോശക്കാരിയായി ചിത്രീകരിക്കുകയും ചെയ്തു എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എന്നായാലും അധികം വൈകാതെ തന്നെ മേഘന്റെ ശരിക്കുമുള്ള സ്വഭാവം മഞ്ജുവിന് മനസ്സിലാവും. അപ്പോൾ മഞ്ജു അവനെ കളഞ്ഞിട്ട് നമ്മളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ജു ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സാഗർ ഫോൺ ചെയ്യുന്നുണ്ട്. സാഗറാണല്ലോ വിളിക്കണേന്ന് പറഞ്ഞ് മഞ്ജു വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സാഗറിനോട് എന്തായി സാഗറേ എന്ന് ചോദിക്കുമ്പം അത് ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് മഞ്ജു, ഇന്ന് മിക്കവാറും മേഘൻ സാറ് മാനസേനയും കുഞ്ഞിനെയും കാണാൻ വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മഞ്ജു ആ മേഘൻ വീട്ടിൽ നിന്ന് ഇറങ്ങണതിന്റെ പുറകെ തന്നെ മേഘനെ ഫോളോ ചെയ്ത് പോരേന്ന് പറയണു. അപ്പം മഞ്ജു അത് ഞാൻ എങ്ങനെ വരുമെന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യുക, ഞാനൊരു വണ്ടിയുമായിട്ട് വരാം, മഞ്ജു അതിൽ മനസ്സിലാവില്ലാത്ത രീതിയിൽ ഡ്രസ്സിട്ട് വന്നാൽ മതി എന്ന് പറയണു. അങ്ങനെ നമ്മളുടെ മേഘം വരുന്നുണ്ട്. മേഘം വന്നതും മഞ്ജുവിനോട് ഭയങ്കര സ്നേഹമൊക്കെ അഭിനയിച്ചാണ് സംസാരിക്കണത്. ഈ സമയത്ത് മഞ്ജു ആണെങ്കിലും മേഘനെ സംശയമുള്ള രീതിയിലൊന്നും കാണിക്കണില്ല, നല്ലോണം വിശ്വസിച്ച രീതിയിൽ തന്നെ അഭിനയിക്കുന്നുണ്ട്. പിന്നീട് മേഘം കുളിക്കാനൊക്കെ കയറുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇയാൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാനായിരിക്കും, അവളെയും കൊച്ചിനെയും കാണാൻ വേണ്ടി പോണതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് മേഘം കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാവുമ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, മേഘേട്ടൻ ഇത് എവിടെ പോവാന്ന് ചോദിക്കുമ്പം എനിക്കൊരു സുഹൃത്തിനെ കാണാനുണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന് പറയുന്നു. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എന്നാൽ ഞാനും കൂടി വരട്ടെ, ഞാൻ എന്തായാലും ഇവിടെ ഇരുന്ന് ബോറടിക്കല്ലേ, മേഘേട്ടന്റെ കൂടെ വരട്ടെ എന്ന് ചോദിക്കുമ്പം നീ ഇപ്പോൾ വരണ്ട, അത് നമ്മൾക്ക് പോയി കാണാൻ പറ്റിയൊരു സുഹൃത്തല്ല, ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി അവനെ കാണാൻ പോണേന്നൊക്കെ പറഞ്ഞ് മേഘനാഥൻ മഞ്ജുവിനെ ഒഴിവാക്കുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പാട്ടൊക്കെ പാടി പുറത്തേക്ക് പോണ സമയത്ത് മഞ്ജു വേഗം തന്നെ സാഗറിനെ വിളിക്കുന്നുണ്ട്. സാഗറെ നീ എവിടെയാ, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വീടിന്റെ അങ്ങോട്ട് വാന്ന് പറയണു. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ എത്താൻ റെഡിയായി നിന്നോന്ന്. അങ്ങനെ മഞ്ജു റെഡിയായി ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ സീമന്തിനി ചോദിക്കുന്നുണ്ട്, നീ ഇതെവിടെ പോവാന്ന്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് എന്റെ ഒരു കൂട്ടുകാരീനെ കാണണം, അതിനു വേണ്ടി പോണതാ. എന്നാൽ നിനക്കിപ്പോൾ മേഘം പോയിപ്പോൾ അവന്റെ കൂടെ പോകാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് മേഘേട്ടൻ ഏതോ സുഹൃത്തിനെ കാണാൻ പോണയാണ്, എന്നെ കൂടെ കൊണ്ടുപോകാമെന്ന് ചോദിച്ചപ്പോൾ മേഘേട്ടൻ പറ്റില്ല, പിന്നെ കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പോണേന്ന് പറയുന്നു. അപ്പോൾ നീ പോണേ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം എന്റെ ഒരു ഫ്രണ്ട് വരും, അവളുടെ കൂടെ ഞാൻ പോണേന്ന് പറയുന്നു. അങ്ങനെ മഞ്ജു ഗേറ്റിൽ എത്തുമ്പോഴത്തേക്കും സാഗർ കാർ കൊണ്ട് വരുന്നുണ്ട്. പിന്നെ മഞ്ജു കാറിൽ കയറിയിരിക്കുന്ന സമയത്ത് ഷോളൊക്കെ തലവഴിയിട്ടിങ്ങനെ പുതച്ചിരിക്കുന്നുണ്ട്, കാരണം മേഘനെങ്ങാനും പെട്ടെന്ന് കണ്ടാൽ തന്നെ മഞ്ജുവിനെ മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മഞ്ജു സാഗറിനോട് പറയുന്നുണ്ട്, നമുക്ക് പോകാമെന്നാണ്. പിന്നീട് പോണ വഴിക്ക് സാഗറിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് മാനസയുടെ വീട് കൃത്യമായിട്ട് അറിയുമോ ചോദിക്കുമ്പം പിന്നില്ലാതെ ഞാൻ പല പ്രാവശ്യം അവിടെ പോയിട്ടുണ്ടെന്ന് പറയുന്നു. എന്നാൽ നീ അങ്ങോട്ട് തന്നെ കാറ് വിട്ടു എന്ന് പറയുന്നു. അങ്ങനെ ഇവർ മാനസയുടെ വീടിന്റെ കുറച്ചപ്പുറം എത്തുമ്പോൾ തന്നെ അവിടെ മേഘനാഥന്റെ കാറ് കിടക്കുന്നത് കാണുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു സാഗറിനോട് പറയുന്നുണ്ട്, അവർ കാണൂലാത്ത രീതിയിൽ ആ വീടിന്റെ അടുത്തേക്കായിട്ട് ഈ കാറ് നീക്കിയിടുന്നു പറയുന്നു. അങ്ങനെ നമ്മളുടെ സാഗർ മേഘന്റെ ഒന്നും ശ്രദ്ധയപ്പെടില്ലാത്ത രീതിയിൽ കാറ് പുറത്ത് ഒതുക്കിയിടുന്നുണ്ട്. അപ്പം മഞ്ജുവിന് കാറിലിരുന്നുകൊണ്ട് തന്നെ അവരുടെ വീടിന്റെ ഫ്രണ്ട് വശമൊക്കെ കാണാൻ പാകത്തിനാണ് കാർ ഒതുക്കിയിട്ടിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മേഘൻ കാറൊക്കെ ഒതുക്കി നിർത്തി കാറിൽ നിന്നും ഇറങ്ങി വീട്ടിലോട്ട് കയറുന്നതാണ്. കയറി ചെന്ന് ബെല്ലടിക്കുന്ന സമയത്ത് മാനസ വന്ന് ഡോറ് തുറക്കുന്നുണ്ട്.
ആ സമയത്ത് മാനസയോട് മേഘനാഥൻ എന്തോ ചോദിക്കുന്നുണ്ട്. അതെന്താണെന്ന് മഞ്ജുവിന് മനസ്സിലാവുന്നില്ല. ആ സമയത്ത് അകത്തു നിന്നും ഒരു കുഞ്ഞ് അച്ചാന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്നുണ്ട്. ആ വിളി കേട്ടതും മേഘം ഭയങ്കര സന്തോഷത്തോടു കൂടി അകത്തേക്ക് ഇങ്ങനെ പോയി ആ കുഞ്ഞിനെ എടുത്തു കൊണ്ടിരുന്നതൊക്കെ മഞ്ജു കാണുന്നുണ്ട്. അത് കണ്ടതോടുകൂടി മഞ്ജുവിനെല്ലാം വ്യക്തമാകുന്നുണ്ട്. മഞ്ജു സർവവും തകർന്നതുപോലെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സാഗർ ചോദിക്കുന്നുണ്ട്, ഇപ്പം മഞ്ജുവിനെല്ലാം വിശ്വാസമായില്ലേ? ഞാൻ പറഞ്ഞതൊന്നും നുണയല്ല എന്നുള്ളത് ബോധ്യമായില്ലേ? ഇനി നമ്മളിവിടെ നിൽക്കണോ, നമുക്ക് തിരിച്ചു പോയാലോ എന്ന് ചോദിക്കണോ. ആ സമയത്ത് മഞ്ജുവിന് എന്ത് പറയണമെന്നറിയില്ല. മഞ്ജുവിന്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.